First of all, thank God, Team Interval, also for Pessi ma'am, Archana ma'am, and for all the teachers who supported us to achieve this great success. Teaching എന്നത് എൻ്റെ ഒരു പാഷനായിരുന്നു, but I realized it too late, because കോളേജിൽ പഠിക്കുന്ന ടൈമിലൊന്നും ഒരു teacher ആകണം അല്ലെങ്കിൽ ഒരു online tutor അങ്ങനെയുള്ള ഒരു എയിമൊന്നും ഉണ്ടായിരുന്നില്ല. And I tried some other options after my degree. Bank കോച്ചിങ്ങിന് പോയി, ചെറിയ ഡിപ്ലോമ കോഴ്സ് ചെയ്തു, ബട്ട് നത്തിങ് വർക്ക്. ഒന്നും തന്നെ സക്സസ്ഫുൾ ആയിരുന്നില്ല. അങ്ങനെ വെറുതെ ഒന്നിലും ഇൻവോൾവ് ആവാതെ ഫേസ്ബുക്കും യൂട്യൂബ് വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്യുന്ന ടൈമിലാണ് ഞാൻ ഇന്റർവെലിനെ കുറിച്ചിട്ടും ഇ സി ബി സി എന്ന കോഴ്സിനെ കുറിച്ചിട്ടും അറിയുന്നത്. And I was very interested because they are offering hundred percentage placement assistance here. അതേപോലെ എനിക്കിതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഡെമോ സെഷൻസ് ആണ്. നമുക്കിവിടെ ഓൺലൈൻ ഓൺലൈനായിട്ട് ഡെമോ സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ ഓൺലൈൻ സെഷൻസ് എടുക്കാം, എങ്ങനെ സ്റ്റുഡൻസിനെ അപ്രോച്ച് ചെയ്യാം, അതേപോലെ ഏഹ്, എങ്ങനെ സെഷൻസ് ഇൻട്രാക്റ്റീവ് ആക്കാം, online techniques. It was very helpful for me. അതേപോലെ big thanks to Pessi ma'am and Archana ma'am, because നമ്മുടെ ഈ ഒരു ജേർണിയിൽ ത്രൂ ഔട്ട് അവരുടെ ഒരു സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. എസ്പെഷ്യലി എക്സാം ടൈമിലും അതുപോലെ അസൈൻമെന്റ് സബ്മിഷൻ ടൈമിലൊക്കെ അവരുടെ ഒരു സപ്പോർട്ട് നമുക്ക് നല്ലോണം ഉണ്ടായിരുന്നു. അവർക്കും ഒരു വലിയ thanks. അതേപോലെ ഇ സി ബി സിയിൽ ജോയിൻ ചെയ്യുന്ന ടൈമിൽ ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ ചെയ്ത മറ്റു കോഴ്സസ് പോലെ ഇതും വേസ്റ്റ് ആവും, അറ്റ് the end ഞാൻ ഹാപ്പി ആയിരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻ ഉണ്ടായി. But today I am very happy and it was the right decision that I made in my life, because ഇന്ന് ലിറ്റിൽ ജീനിയിൽ, ഇന്ന് ഇന്റർവെല്ലിലെ ലിറ്റിൽ ജീനി ട്യൂട്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഒരു മാത്ത് ട്യൂട്ടറായിട്ട് വേറൊരു പ്ലാറ്റ്ഫോമിലും വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. So it's all because of the experiences that I have gained from here. So once again, thank you so much, team Interval. Thank you.